ഗൈസ്, മൺവട്ടി എടുത്തോണ്ട് രാവിലെ കുറച്ച് കഠിനാധ്വാനത്തിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. വാഴയുടെ മൂടൊക്കെ കിളച്ച് മറിക്കുന്ന കണ്ട് വലിയ അധ്വാനിയായി പോയെന്നൊന്നും വിചാരിക്കണ്ട. നമ്മുടെ ലക്ഷ്യം ദാ ഇവിടെയുള്ള ഈ ആശാമാരെ പൊക്കലാണ്. പക്ഷേ ഈ ഒരു പരിപാടിയിൽ മിക്ക ചൂണ്ടക്കാരും നേരിടേണ്ടി വരുന്ന ഒരു വെല്ലുവിളിയാണ് ഈ കാണുന്നത് കേട്ടോ.
കുഴിക്കുന്നത്
വാഴ മൂടല്ല, ജസ്റ്റ് മാറ്റിയാണ് കുടിക്കുന്നത്. ഇര പിടിക്കുന്നത് ദൂരോട്ടാണോ കുടിക്കുന്നത്, ഇര പിടിക്കുന്നത്.
ആ വാഴ മുഴുത് വീഴൂലേ? കുഴിച്ചു കുഴിച്ച് ആ വാഴ കണ്ടാ.
മണ്ണിരയ്ക്കായി കിളച്ച് കിളച്ച് ചെന്നപ്പോ ദേ കിടക്കുന്ന ഒരു കുണ്ടളപ്പുഴു. സ്പോട്ടിൽ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയ, ഇവനെ കൊരുത്ത് കടലിലിട്ടാൽ എന്ത് മീനായിരിക്കും കിട്ടുക. എന്തായാലും ഇവനെ കൂടെ പൊക്കിയെടുത്ത് കുപ്പിയിലിട്ട് അടച്ച് നമ്മൾ ഫിഷിംഗ് സ്പോട്ടിലേക്ക് ചെന്നിട്ടുണ്ട്. കടലിലെത്തി മണ്ണിരകളെ കോർത്ത് ചൂണ്ടയിട്ടപ്പോൾ ചെറുമീനുകൾ കൊത്തിക്കൊണ്ട് പോയതല്ലാതെ വലുതായിട്ടൊന്നും തടഞ്ഞില്ല കേട്ടോ. ഇനി നമ്മുടെ കയ്യിലുള്ള ഒരേ ഒരു ഓപ്ഷൻ അവശേഷിക്കുന്ന കുണ്ടളപ്പുഴുവിനെ കുറിച്ച് കടലിലേക്ക് എറിയുക എന്നതാണ്. ചെല്ലുകളുടെ കുഞ്ഞുങ്ങൾ അഥവാ ലാർവകളായ കുണ്ടളപ്പുഴുക്കളുടെ ശരീരം പ്രോട്ടീന്റെ ഒരു കൂടാരമാണ്. അതുകൊണ്ടാവാം ഇട്ട ഉടനെ തന്നെ ചെറിയൊരു സ്ട്രൈക്ക് കിട്ടി. ബെയ്റ്റ് എടുത്ത മീൻ എന്തായാലും കല്ലിനിടയ്ക്ക് കയറി സ്റ്റക്കായിരിക്കുവാണ്. ആകാംക്ഷയോടെ കുറച്ചു നേരത്തെ പെടാപ്പണിക്ക് ശേഷം നമ്മൾ മീനിനെ പൊക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളാരും പ്രതീക്ഷിക്കാത്ത ഏരിയയുടെ വംശത്തിൽ വരുന്ന ഈ ഒരു മീനാണ് നമ്മുടെ കുണ്ടളപ്പുഴുവിനെ അടിച്ച് അകത്താക്കിയിരിക്കുന്നത്. കല്ലിനോട് ചേർന്ന് കാണുന്ന ഈ മീനിനെ ചില ആൾക്കാർ കടലിലെ കരിമീനുകൾ എന്നും പറയാറുണ്ട്. എന്തായാലും കുണ്ടളപ്പുഴു സാധനം പവറാണ് കേട്ടോ.